ദാ ആ ഗോപാലന്റെ മോൾക്കൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഞാൻ അറിഞ്ഞു.
ആരത്?
ഞാൻ പറഞ്ഞുതരാം.
പറയടാ.
കുറെ കഥകളുണ്ട് മോനെ. നീ ഒരു ബിയറൊക്കെ സെറ്റപ്പ് ആക്കി ഞാൻ വീട്ടിൽ വരാം.
ഓക്കേ.
ഓക്കെ. ആ ഇതാ സുശീല എടുത്തയാ ദെങ്ങട്ടി റോക്കറ്റ് പോലെ.
തൊഴിലുറപ്പുണ്ട് മോനെ.
ഏ തൊഴിലുറപ്പാ? നിങ്ങളൊക്കെ തൊഴിലുറക്കം പറയുന്നത് ശരി, ഉള്ള ഉറക്കം തന്നെ.
അതെ, നേരം വെളുത്താ ഉണ്ണാനും മറ്റുള്ളവരെ കുറ്റം പറയാനും മാത്രം വാ തുറക്കുന്ന നിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണ്ട ഞങ്ങൾക്ക് പണിയെടുക്കാൻ. ഞങ്ങളെ അന്തസ്സായിട്ട് പണിയെടുത്തിട്ടാ കുടുംബം നോക്കണേ. അയ്യോ, സൂക്ഷിച്ച് സൂക്ഷിച്ച്, ദേഹം എനിക്ക് ശീലല്ലല്ലോ.
ദിവാകരേട്ടാ, മോളി പ്രാവശ്യം ബാംഗ്ലൂരിൽ നിന്നൊന്നും വന്നില്ലേ?
ഇല്ലടാ, ഞാൻ ആഴ്ച വരണ്ടെന്ന് പറഞ്ഞു.
അതെന്ത്?
എന്തിനാ? ഒരു പണിയില്ലാത്ത കുറച്ച് വായി നോക്കിയാലുണ്ട്, അവർക്ക് കാണാനല്ലേ.
അതേ, ബാംഗ്ലൂർക്ക് ചാലക്കുടിന്ന് ഡെയിലി വണ്ടി ഇട്ട് ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഒന്ന് പോയി നോക്കിക്കോളൂ, മോളെ അവിടെ തന്നെ ഇല്ലേന്ന്.
ദാ നിന്റെ വീട് ഇവിടെ കുറച്ചടുത്തല്ലേ?
ആ, അവിടെ തൊട്ടടുത്ത് തന്നെ.
ആൾക്കാരെ കുറ്റം പറഞ്ഞ് സമയം കിട്ടുകയാണെങ്കിലേ ഒന്ന് വീട് വരെ പോയി നോക്കിക്കോളൂ, ഭാര്യ അവിടെ തന്നെ ഇല്ലേന്ന്. പോയി വല്ല പണിയെടുത്ത് തിന്നടാ.
ശേ.